മറ്റു വാർത്തയിലേക്ക് വരാം. കൊച്ചിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചതിന് അറസ്റ്റിലായ 6 Youth Congress പ്രവർത്തകർക്ക് ജാമ്യം. Ernakulam ജില്ലാ കോടതി മജിസ്ട്രേറ്റാണ് ജാമ്യം അനുവദിച്ചത്. പ്രവർത്തകർക്ക് ജാമ്യം ലഭിച്ചതോടെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ 7 മണിക്കൂറോളം നീണ്ടുനിന്ന സമരം കോൺഗ്രസ് നേതാക്കൾ അവസാനിപ്പിച്ചു. അറസ്റ്റിലായ കോൺഗ്രസ് പ്രവർത്തകരെ പുലർച്ചെ 2 മണിയോടുകൂടിയാണ് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കിയത്. ഡാനി പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ഡാനി, വലിയ പ്രതിഷേധമായിരുന്നു ഇന്നലെ. കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം മണിക്കൂറുകളോളം, 7 മണിക്കൂറുകളോളം നീണ്ടത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം സാധാരണക്കാരായ ജനങ്ങളുമായടക്കം അവർക്ക് വാക്കുതർക്കത്തിൽ ഏർപ്പെടേണ്ടി വന്നു. കാരണം മണിക്കൂറുകളോളമാണ് റോഡ് ഗതാഗതം സ്തംഭിച്ചത്. വലിയ പ്രതിഷേധത്തിനാണ് ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. നിലവിലെ ഒരു സാഹചര്യം, പ്രവർത്തകർ പൂർണ്ണമായും അവിടുന്ന് പിന്മാറിയോ? എന്താണ് ഇന്നും, പ്രത്യേകിച്ച് ഇന്നും Navakerala Sadas നടക്കാനിരിക്കെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചന തന്നെ കോൺഗ്രസ് നൽകുന്ന പശ്ചാത്തലത്തിൽ.
ഭവ്യ, ഈ അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് ഇത്രക്ക് രീതിയിൽ ഈ പാതിരാ സമരം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന പോലെ അത്ര ശക്തമായിട്ട് എല്ലാവരും പോലീസ് സ്റ്റേഷൻ ഉപരോധത്തിലേക്ക് ഇങ്ങനെ ഈ രീതിയിലേക്കൊരു സമരം അടുത്ത കാലത്ത് ജില്ലയിൽ പ്രത്യേകിച്ചും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ഈ പ്രവർത്തകരെ വിട്ടയക്കണം എന്നൊരാവശ്യമായിട്ട് എത്തുന്നത്. ഇവർ മുഖ്യമന്ത്രി കടന്നു പോയതിനു ശേഷം 5:30 മണിക്ക് ശേഷം വിട്ടയക്കുമെന്നൊരു സൂചന നൽകുന്നു. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് പ്രവർത്തകർക്ക് നേരെ ചുമത്തിയിരുന്നതുമെല്ലാം ചെയ്തത്. പക്ഷേ പിന്നീട് ഈ കാര്യങ്ങൾ അങ്ങ് മാറുകയായിരുന്നു. ഇതിന് കോൺഗ്രസ് ആരോപിക്കുന്നത് CPM-ന്റെ ഒരു നേരിട്ടുള്ള ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ നടന്നു. ആ രണ്ട് പ്രാദേശിക നേതാക്കളടക്കം പോലീസ് സ്റ്റേഷനിലെത്തിയതോടെയാണ് ഇവരുടെ വകുപ്പുകളടക്കം മാറുന്നത് എന്നതാണ് പറയുന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു എന്നതടക്കമുള്ള വകുപ്പുകൾ പിന്നീട് അതിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായെന്ന് ഇവർ ആരോപിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഇവരെ മോചിപ്പിക്കണം, ഈ വകുപ്പുകൾ മാറ്റത്തിന് പിന്നിൽ ഇത് പോലീസിൻ്റെ ഈ രീതിയിലുള്ള CPM വൽക്കരണമാണ് എന്ന് ആക്ഷേപിച്ചുകൊണ്ടാണ് ജനപ്രതിനിധികളടക്കം ഇവിടേക്ക് എത്തുന്നത്. തുടർന്ന് സമരം അതിൻ്റെ അതിനൊരു രൂപം തന്നെ മാറുന്നു. റോഡടക്കം ഉപരോധിക്കുന്നു. വലിയ രീതിയിലേക്ക് പ്രവർത്തകർ ഇവിടെ തടിച്ചുകൂടുന്നു. MP-യും MLA-മാരും അടക്കം ഇവിടേക്ക് എത്തുന്നു. ഹൈബി ഈഡൻ MP-യും അതോടൊപ്പം തന്നെ MLA-മാരായ ഉമാ തോമസും TJ വിനോദും അൻവർ സാദത്തും എല്ലാം തന്നെ എത്തുന്നു. DCC president Shiyas ഈ സമരത്തിൻ്റെ നായകത്വം വഹിച്ചുകൊണ്ട് അവിടെ തുടരുന്നു. പ്രവർത്തകരെ വിട്ടുകിട്ടാതെ തങ്ങൾ പോകില്ല എന്നൊരു ഉറച്ച നിലപാടിലേക്ക് വരുന്നു. പക്ഷേ ഏതാണ്ട് 2 മണിയോടുകൂടിയാണ് മജിസ്ട്രേറ്റിൻ്റെ വസതിയിൽ ഇവിടെ ഹാജരാക്കുകയും ചെയ്യുന്നത്. അത് ആദ്യം ലഭിച്ച വകുപ്പുകൾ അതിൽ പിറ്റേന്ന് കോടതിയിൽ ഹാജരാക്കാം എന്ന് പോലീസ് വിശദീകരിച്ചെങ്കിലും അതിന് തങ്ങൾ തയ്യാറല്ല, വിട്ടുപോകില്ല. അതിന് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇന്ന് നവകേരള സദസ്സിൻ്റെ ഒരു സമാപനമാണ്. ഇന്ന് ജില്ലയിൽ രണ്ടിടങ്ങളിൽ Navakerala Sadas നടക്കുന്നു, തൃപ്പൂണിത്തുറയിലും അതോടൊപ്പം തന്നെ കുന്നത്തുനാടും. ഇന്ന് ഇതിൻ്റെ ഒരു പ്രക്ഷോഭത്തിൻ്റെ ഒരു തുടർച്ച വലിയ രീതിയിലേക്ക് മാറുകയാണെങ്കിൽ അത് ഈ പരിപാടികൾക്കെല്ലാം തന്നെ അത് നേരിട്ടും അല്ലാതെയും എല്ലാം തന്നെ ഒരു സമരം ഉണ്ടാവുന്നൊരു സാഹചര്യം തന്നെയുണ്ട്. അപ്പോൾ അത്തരം ഒരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ അടക്കം ഒഴിവാക്കുക എന്ന കാരണങ്ങൾ കൊണ്ട് തന്നെ പോലീസ് രാത്രി തന്നെയും പുലർച്ചയോടുകൂടി മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ ഹാജരാക്കാൻ തന്നെ തീരുമാനിച്ചു. 2 മണിയോടുകൂടി ഹാജരാക്കുന്നു. 6 പ്രവർത്തകർക്കും ജാമ്യം ലഭിക്കുന്നു, ഉപാധികളോട് ജാമ്യം ലഭിക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷമാണ് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തീരുമാനിക്കുന്നത്. അവിടെ പോലീസ് സ്റ്റേഷന് മുന്നിൽ മധുരം വിതരണം ചെയ്ത് ആഘോഷം നടത്തിയാണ് പ്രവർത്തകർ പുലർച്ചെ പിരിഞ്ഞു പോവുകയും ചെയ്തത്. ഇതിൽ ഇന്നും സമരമുണ്ടാകുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷെ അത് പോലീസ് സ്റ്റേഷൻ മാർച്ചാണോ അത് ഏത് രൂപത്തിലാണ് എന്നത് സംബന്ധിച്ച് ഇന്ന് രാവിലെയാണ് വ്യക്തമാക്കുകയും ചെയ്യുകയുള്ളൂ. ഏതായാലും വലിയ പ്രതിഷേധമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ രാത്രി ഉണ്ടായത്.
ഡാനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുവരെ സമീപകാലത്തൊന്നും നമ്മൾ കാണാത്ത തരത്തിലൊരു വലിയ പ്രതിഷേധത്തിന് ഒരു പാതിരാ സമരം എന്ന് തന്നെ പറയാവുന്ന തരത്തിലേക്കുള്ള ഒരു പ്രതിഷേധമായിരുന്നു ഇന്നലെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായ കാര്യത്തിൽ തർക്കമില്ല. ഈ ജാമ്യമിൽ ഒരു സാധാരണക്കാരനായ ആളുകൾ പോലും പ്രതിഷേധിക്കുന്ന നാടാണ് നമ്മുടേത്. അത്തരത്തിൽ പ്രതിഷേധത്തെ അടിച്ചമർത്തുന്ന രീതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്താൻ പോലീസ് കാണിച്ച ആ ആർജവം, അതിന് പിന്നിൽ ഏത് തരം ഇടപെടലാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്?
ഭവ്യ, ഇക്കാര്യത്തിൽ ഈ ചുറ്റും നടന്ന സമരങ്ങളെ തന്നെ തുലനം ചെയ്തുകൊണ്ടാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. കാരണം ഗവർണർക്കെതിരെ നടന്ന സമരങ്ങൾ എല്ലാവരും തന്നെ കണ്ടതാണ് എന്ന് പറയുന്നു. വലിയ രീതിയിൽ തന്നെ സമരമുണ്ടാകുന്നു, നേരിട്ട കരിങ്കൊടി പ്രയോഗം ഇതടക്കം ഉണ്ടാകുന്നു, ഗവർണറുടെ വാഹനത്തിലിടിക്കുന്നു, ഇങ്ങനെ പല രീതിയിലുള്ള സമരങ്ങൾ ഉണ്ടാകുന്നു. പക്ഷെ അവർക്കെല്ലാം തന്നെ വളരെയധികം ഇളവ് ലഭിക്കുന്ന രീതിയിലാണ് പോലീസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. പലരെയും അനുനയിപ്പിച്ച് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് തോളിൽ കൈയിട്ട് അവരെ കൊണ്ടുപോകുന്നു, സമര നേതാക്കളെ അടക്കം കൊണ്ടുപോകുന്നു. അതേ അത്രത്തോളം വരാത്ത കുറ്റമാണ് തങ്ങളുടെ പ്രവർത്തകർ ചെയ്തതെന്ന് പറയുന്നു. വഴിയിൽ നിന്ന് പോലീസ് വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയുന്ന രീതിയിൽ navakerala യാത്ര അതിൻ്റെ ബസ് കടന്നു പോകുമ്പോൾ ആ വഴിയിൽ നിന്ന് പ്രതിഷേധിക്കുക മാത്രമാണ്, അതിൻ്റെ യാത്രയെ തടസ്സപ്പെടുത്തുന്നില്ല, പോലീസ് വാഹനങ്ങളെ തടസ്സപ്പെടുത്തുന്നില്ല. ഈ രീതിയിൽ സമരം ചെയ്ത അവരെയാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അത് തുടക്കത്തിൽ പോലീസിനത് ബോധ്യപ്പെടുകയും അവർക്ക് ചുമത്തിയ വകുപ്പുകൾ കാണിച്ചുകൊണ്ട് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി മുഴുവൻ പേപ്പറുകളും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയും അവരെ വിടാനുള്ള എല്ലാ ക്രമീകരണങ്ങളുമായി ആകുമ്പോഴാണ് ആ പ്രാദേശികമായ CPM നേതാക്കൾ അവിടെ എത്തുകയും അതിനുശേഷം ഇവർ പറയുന്നത്, സമരത്തിനുള്ളവർ തന്നെ പറയുന്നത്, നിന്നെ കാണിച്ചു തരാം എന്നെല്ലാം പറഞ്ഞ് പരസ്പരം അങ്ങോട്ട് ആക്രോശം വിളികൾ ഈ വന്ന പ്രാദേശിക നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നാണ് അവർ ആരോപിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഈ കളം മാറുന്നതെന്ന് അവർ പറയുന്നു. ഗുരുതരമായ വകുപ്പുകൾ ഇവർക്ക് നേരെ ചുമത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് നേരിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുന്നു. അത് മാത്രവുമല്ല, വളരെ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ MP അടക്കമുള്ളവർ ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരിക്കുന്നു. 7 മണിക്കൂറോളം പിന്നിടുന്നു, അർദ്ധരാത്രിയും പിന്നിട്ട് പുലർക്കാലത്തിലേക്ക് പോകുന്നു. അപ്പോൾ പോലും ഒരു ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ ആരെങ്കിലും അവിടേക്ക് വരാനോ സംസാരിക്കാനോ ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നതാണ് അത് കോൺഗ്രസ് പ്രവർത്തക നേതാക്കളടക്കം പറയുന്നത്. ഇത് വളരെ കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ മാത്രമാണ് അവിടേക്ക് എത്തുന്നത്. അതിനു മുന്നിൽ ഉയർന്ന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, കമ്മീഷണർ അടക്കമുണ്ട്, പോലീസ് കമ്മീഷണറേറ്റ് ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ആരും തന്നെ ഇത് സംബന്ധിച്ച് ഇവരുടെ ഫോൺ വിളികൾക്ക് മറുപടി പറയുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ട് ഈ വകുപ്പ് മാറ്റം സംഭവിച്ചു എന്നതിന് കാര്യമായ വിശദീകരണങ്ങളില്ല. ആദ്യം പറയുന്നത് പോലീസ് വാഹനം തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇവർ പെരുമാറിയെന്നാണ്. പക്ഷേ ദൃശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ പറയുന്ന ആ രീതിയിലുള്ള ഒരു കാര്യങ്ങളും അവിടെ ഉണ്ടായില്ല എന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ കൃത്യമായൊരു ഇടപെടലുണ്ട്. മാത്രവുമല്ല, ജനപ്രതിനിധികളടക്കം 3 MLA-മാരും ഒരു MP-യും അടക്കം പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്ന് സമരം നടത്തുമ്പോൾ എന്താണ് അതൊന്ന് ചോദിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും കാണിക്കുന്നില്ല എന്നെല്ലാമാണ് കോൺഗ്രസിൻ്റെ ഒരു ആക്ഷേപമായിട്ട് പറയുന്നത്. അതുകൊണ്ട് ഇതിൽ വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പുലർക്കാലം വരെ സമരം നീണ്ടുപോകുന്ന രീതിയിലേക്ക് അടക്കം കാര്യങ്ങൾ മാറിയത്. പക്ഷേ പിരിഞ്ഞു പോകില്ല എന്ന ഒരു ധാരണ വേണ്ട എന്ന് തുടക്കത്തിലെ തന്നെ കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ആ ഒരു നിലപാടിന് മുന്നിൽ ഒരു ഒടുവിൽ പോലീസിനെ എത്തേണ്ടി വന്നു എന്നതാണ്. മജിസ്ട്രേറ്റിന് മുന്നിൽ അങ്ങനെ ഒരു കരിങ്കൊടി പ്രകടനം നടത്തിയ ആളുകളെയൊന്നും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. പുലർച്ചെ 2 മണിയോടെയൊന്നും മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കുന്ന രീതിയൊന്നും കണ്ടിട്ടില്ല. പിറ്റേന്ന് കോടതിയിൽ ഹാജരാക്കാമെന്നായിരുന്നു. പക്ഷേ പിരിഞ്ഞു പോകില്ല എന്നവർ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു. പോലീസ് സ്റ്റേഷന് മുന്നിൽ സമരം തുടരുമെന്ന് പറഞ്ഞു. നാളെ ഇന്നയോടുകൂടി സമരത്തിന്റെ രൂപം മാറും. ഇവരെ വിട്ടയച്ചില്ല എങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ജാമ്യം ലഭിക്കാതെ വരികയാണെങ്കിൽ തീർച്ചയായും സമരത്തിന്റെ ദിശ മാറുമെന്ന് തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. പലപ്പോഴും ഗതാഗത തടസ്സമാണ് നേരിട്ടുള്ള അവസ്ഥയിൽ പലപ്പോഴും വാക്കേറ്റത്തിലേക്ക് വരികയും പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവർത്തകർ ഇരച്ചു കയറാൻ ശ്രമിക്കുക അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ സമയം വൈകുന്തോറും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൃത്യമായ സൂചനകൾ തന്നെയായിരുന്നു. ഒടുവിൽ അത് പോലീസിനെ വഴങ്ങേണ്ടി വന്നു എന്നതാണ്. മജിസ്ട്രേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് ഇവരെ എത്തിക്കാനായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. ഇതൊരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് മാറുന്നു എന്നത് തന്നെ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് പുലർച്ചെ തന്നെ ഇവിടെ മജിസ്ട്രേറ്റ് അവസ്ഥയിൽ ഹാജരാക്കുകയും ജാമ്യം ലഭിക്കുകയും ചെയ്തത്. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു അലയൊലികൾ ഇന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് navakerala Sadas നടക്കുന്നുണ്ട്, 2 മണ്ഡലങ്ങളിലത് ഇന്നുമുണ്ട്. അതിൽ കൃത്യമായ രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടാകും. യൂത്ത് കോൺഗ്രസിൻ്റെ കരിങ്കൊടി പ്രതിഷേധം തുടരുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നും എറണാകുളം ജില്ലയിൽ പലയിടങ്ങളിൽ സമരമുണ്ടാകുമെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഈ രീതിയിൽ കരിങ്കൊടി കാണിക്കാനുള്ളൊരു സാധ്യതകളെല്ലാം തന്നെ വളരെ സജീവമാണ്. ഭവ്യ.
തീർച്ചയായും എന്തായാലും ഇത്തവണ ജാമ്യമില്ലാ വകുപ്പിൽ ഒതുക്കിയല്ലോ, ആ ഒരു ആശ്വാസത്തിലായിരിക്കും കോൺഗ്രസ്. കാരണം ജീവൻ രക്ഷയിലേക്കൊന്നും എത്താത്തത് വലിയൊരു ആശ്വാസമായിരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ച്. എന്തായാലും ഡാനി തുടരുക, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്.